ഇന്റർസ്റ്റെല്ലർ എന്ന സിനിമ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. ഭാവിയിൽ മനുഷ്യർ നേരിടാൻ പോകുന്ന അതിദാരുണമായ അവസ്ഥ സിനിമയിൽ എടുത്തു കാണിക്കുന്നുണ്ട്. ഭൂമിയിലെ കൃഷി നശിച്ചുകൊണ്ടിരിക്കുന്നു, ആളുകൾ പട്ടിണിയിലാണ്, മനുഷ്യവംശം ഒന്നാകെ നാശത്തിന്റെ വക്കിലെത്തി നിൽക്കുന്നു. അങ്ങനെയിരിക്കെ നമ്മുടെ സൗരയൂഥത്തിൽ ശനിഗ്രഹത്തിനടുത്ത് വളരെ അപ്രതീക്ഷിതമായി ഒരു വേം ഹോൾ കണ്ടെത്തുന്നു. ഈ വേം ഹോൾ എന്ന് വെച്ചാൽ ആകാശത്തെ ഒരു വലിയ ഹോള് പോലെ, ഒരു ദ്വാരം, ഒരു മാന്ത്രിക വാതിൽ പോലെ. അതിന്റെ ഉള്ളിലേക്ക് കയറിയാൽ വലിയ കാശ് ചെലവില്ലാതെ പ്രപഞ്ചത്തിന്റെ ദൂരഭാഗങ്ങളിലേക്ക് നമുക്കെത്താൻ സാധിക്കും. കഥയിലെ കഥാനായകനും കൂട്ടുകാരും ഈ മാന്ത്രിക വാതിലിൽ കയറി പ്രപഞ്ചത്തിന്റെ മറ്റൊരു ഭാഗത്തെത്തുന്നു, വേറൊരു ഗാലക്സിയിൽ. മനുഷ്യർക്ക് താമസിക്കാൻ പറ്റിയ ഭൂമി പോലുള്ള മറ്റ് ഗ്രഹങ്ങൾ അന്വേഷിക്കുകയാണ് അവരുടെ ലക്ഷ്യം. അതേസമയം തിരിച്ച് ഭൂമിയിലുള്ള ശാസ്ത്രജ്ഞന്മാർ അപ്രതീക്ഷിതമായി അവർക്ക് മുന്നിൽ തുറന്നു കിട്ടിയ ഈ മാന്ത്രിക വാതിലിനെ പറ്റി അന്വേഷിക്കാൻ തുടങ്ങുന്നു. ഒടുവിൽ വളരെ ഞെട്ടലോടെ അവർ തിരിച്ചറിഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആ മാന്ത്രിക വാതിൽ സത്യത്തിൽ അവിടെ ഉണ്ടാക്കി വെച്ചതാണ്, വളരെ അഡ്വാൻസ്ഡ് ആയ ഒരു ടെക്നോളജി കൊണ്ട്. അത് അവിടെ ഉണ്ടാക്കി വെച്ചത് വേറെ ആരുമല്ല, ഭാവിയിൽ നിന്നുള്ള മനുഷ്യരാണ്. അതായത് നമ്മുടെ കൊച്ചുമക്കൾ. അപ്പാപ്പന്മാരെ രക്ഷിക്കുന്നതിനും അതുവഴി ഭാവിയിൽ ജനിക്കാനിരിക്കുന്ന അവർക്ക് സ്വയം രക്ഷപ്പെടുന്നതിനും വേണ്ടിയാണ് അവർ ആ മാന്ത്രിക വാതിൽ അവിടെ വെച്ചത്. സിനിമയെ പറ്റി സംസാരിക്കുന്നതിന് വേണ്ടിയല്ല ഇവിടെ വന്നത്, ഭാവിയിൽ നിന്നുള്ള ഈ കൊച്ചുമക്കളെ പറ്റി സംസാരിക്കുന്നതിന് വേണ്ടിയാണ്. സിനിമയിൽ നമ്മുടെ പ്രപഞ്ചത്തിന് അതീതമായി മറ്റൊരു ലോകത്ത് ജീവിക്കുന്നതായിട്ടാണ് ഈ കൊച്ചുമക്കളെ കാണിക്കുന്നത്. ഹൈപ്പർ സ്പേസ് എന്നാണ് ഈ സ്ഥലത്തെ പറയുന്നത്. നമ്മുടെ ത്രീ ഡയമെൻഷണൽ ലോകത്തിന് അതീതമായി തികച്ചും വേറിട്ട് നിൽക്കുന്ന മറ്റൊരു ഹയർ ഡയമെൻഷൻ ആയിട്ടാണ് ഹൈപ്പർ സ്പേസിനെ കാണിക്കുന്നത്. എന്താ പറയാ, ഒരു മാന്ത്രിക ലോകം പോലെ. ഇവിടെ നമ്മുടെ ലോകത്ത് ചെയ്യാനോ സങ്കല്പിക്കാനോ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ ഈ ഹൈപ്പർ സ്പേസ് എന്ന മാന്ത്രിക ലോകത്ത് നമുക്ക് ചെയ്യാൻ കഴിയും. സാധാരണ നമ്മൾ ഓടുന്നത് മുന്നിലോട്ടും പുറകിലോട്ടും വലത്തോട്ടും ഇടത്തോട്ടും ഒക്കെയാണ്. പക്ഷേ ഹൈപ്പർ സ്പേസിൽ നിന്ന് വരുന്ന ആളുകൾ ഓടുന്നതും നടക്കുന്നതൊക്കെ വേറെ കോലത്തിലും രീതിയിലും ഷേപ്പിലും ഒക്കെ ആയിരിക്കും. കണ്ടാൽ നമ്മുടെ കണ്ണും തലച്ചോറും ഒക്കെ ചിലപ്പോൾ തള്ളി പുറത്തോട്ട് വരും. അതുപോലെ നമ്മൾ സമയം അനുഭവിക്കുന്ന രീതിയിലായിരിക്കില്ല ഇവർ സമയം അനുഭവിക്കുന്നത്. നമ്മൾ സമയം അനുഭവിക്കുന്നത് ഒരു നേർരേഖയിൽ എന്ന പോലെയാണ്. അതായത് നമ്മളൊരു ബുക്ക് വായിക്കുകയാണ് എന്ന് കരുതുക. ഒരിക്കൽ വായിച്ചു കഴിഞ്ഞ പേജുകൾ പിന്നീട് പുറകിലോട്ട് മറിച്ച് രണ്ടാമത് വായിക്കാൻ നമുക്ക് പറ്റില്ല. അതുപോലെയാണ് സമയം നമ്മൾ അനുഭവിക്കുന്നത്. എന്നാൽ ഈ മാന്ത്രിക ലോകത്ത് ജീവിക്കുന്ന ആളുകൾക്ക് സമയം എന്ന് പറയുന്നത് നമ്മൾ ആലുവയ്ക്കും പെരുമ്പാവൂർക്കും കൊച്ചിക്കും കൊയിലാണ്ടിക്കും ഒക്കെ പോകുന്ന രീതിയിലാണ്. അതായത് എപ്പോൾ വേണമെങ്കിലും ഇവർക്കൊരു ബൈക്കോ ഓട്ടോയോ ഒക്കെ വിളിച്ച് തോന്നുമ്പോൾ പോകാം, തോന്നുമ്പോൾ തിരിച്ചു വരാം. അതായത് ഇവിടെ ജീവിക്കുന്ന ആളുകൾക്ക് കഴിഞ്ഞു പോയ പേജുകൾ ഒന്നുകൂടെ വേണമെങ്കിൽ മറിച്ച് മറിച്ച് പോയി രണ്ടാമത് വായിക്കാം. വേണമെങ്കിൽ കഴിഞ്ഞു പോയ പേജുകളിൽ ഒന്നോ രണ്ടോ വരികളോ പാരഗ്രാഫുകളോ ഒന്ന് ചെറുതായിട്ട് മാറ്റി എഴുതാം. അതുവഴി കഥയുടെ ക്ലൈമാക്സ് തന്നെ വേണമെങ്കിൽ അവർക്ക് ചേഞ്ച് ചെയ്യാം. നമുക്കത് പറ്റില്ല. അതുപോലെ തന്നെ നമ്മളെപ്പോലെ ദൂര സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ അവർക്ക് അവരുടേതായ രീതിയുണ്ട്. നമുക്ക് ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് എത്താൻ ഒരു വിമാനം വിളിച്ച് അതിൻ്റെ ഉള്ളിൽ മണിക്കൂറുകൾ ഇരിക്കണം. എന്നാൽ ഇവരെന്താ ചെയ്യാന്നറിയോ? ഇന്ത്യക്കും അമേരിക്കയ്ക്കും ഇടയിലുള്ള സ്ഥലം ഇവരൊന്ന് മടക്കും. ഈ വേൾഡ് മാപ്പ് എടുത്തിട്ട് ഇന്ത്യ അമേരിക്കയും വരുന്ന സ്ഥലം കൂട്ടിപ്പിടിച്ച് ചുരുട്ടുന്ന പോലെ. എന്നിട്ട് ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് ഒരു തുളയിടും, ഈ പെൻസിൽ കൊണ്ടൊക്കെ ഇടുന്ന പോലെ. എന്നിട്ട് ഈ തുളയിലൂടെ ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് കടക്കും. ഇവർ കടന്നു കഴിഞ്ഞാൽ ആ തുള പഴയതുപോലെ അടക്കുകയും ചെയ്യും. ഈ മാന്ത്രിക വാതിലിനെയാണ് നമ്മൾ നേരത്തെ വേം ഹോൾ എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ ഇവർ ഒടുക്കത്തെ തലയായിരിക്കും, ഹയർ കോൺഷ്യസ്നെസ്. ഈ ലോകത്തെ മാറാലയും പൂച്ചയും പുൽച്ചാടിയും പ്രാണികളും ചെടിയും നക്ഷത്രങ്ങളും ഉൽക്കകളും ഗാലക്സികളും പരസ്പരം എങ്ങനെ കണക്റ്റഡ് ആയി കിടക്കുന്നു എന്നതിനെ പറ്റിയുള്ള പൂർണ്ണമായൊരു ബോധം ഇവർക്കുണ്ടാകും. അതായത് അവരുടെ ചെറിയ രീതിയിലുള്ള കൈകടത്തലുകളും പ്രവർത്തനങ്ങളും പോലും വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ നമ്മുടെ ലോകത്തുണ്ടാക്കാൻ കഴിയും. ഈ ബട്ടർഫ്ലൈ എഫക്ട് എന്നൊക്കെ പറയുന്നത് പോലെ ഒരു ചെയിൻ റിയാക്ഷൻ പോലെ എന്ത് എങ്ങനെയൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നതിനെപ്പറ്റി അവർക്ക് കൃത്യമായ ആഴത്തിലുള്ള ഒരു തിരിച്ചറിവുണ്ട്.
ക്വാണ്ടം ലെവലിൽ തുടങ്ങി പ്ലാനറ്ററി ലെവൽ തൊട്ട് ഗാലക്റ്റിക് ലെവൽ വരെ നടക്കുന്ന എല്ലാ കാര്യങ്ങളെ പറ്റിയും ലൈവ് ലൈവായി നല്ല ധാരണയുള്ളത് കൊണ്ടും സ്പേസും സമയവും ഗ്രാവിറ്റിയും ഒക്കെ പോലുള്ള പ്രപഞ്ച ശക്തികൾ മുഴുവൻ കൈപ്പിടിയിലുള്ളത് കൊണ്ടും ഏതൊരു സംഭവവും അപകടവും അതിന് ഒരു ഗാലക്റ്റിക് ലെവൽ ത്രെറ്റ് ആണെങ്കിൽ പോലും അതൊക്കെ മുൻകൂട്ടി കാണാനും തടയാനും അവർക്ക് കഴിയും. അപ്പൊ ഈ പ്രപഞ്ചം ഒന്നാകെ നശിക്കും എന്ന് പറയുന്ന ഈ ബിഗ് ചിൽ എന്നൊക്കെ പറയുന്ന സംഭവമോ, പതിയെ പതിയെ ലോകം തണുത്ത് മരവിച്ച് എന്നേക്കുമായി അന്ധകാരത്തിലേക്ക് കൂപ്പുകുത്തുന്ന സർവനാശത്തിന്റെ വരാനിരിക്കുന്ന ദിനങ്ങൾ, അത് തടയാൻ ഇവർക്ക് പറ്റുമോ? പൂർണ്ണമായിട്ടൊരു യെസ് പറയാൻ കഴിയില്ലെങ്കിലും ചിലപ്പോൾ അവർക്ക് അതിനും കഴിഞ്ഞേക്കാം. ഈ ഗ്രാവിറ്റിയും ഡാർക്ക് എനർജിയൊക്കെ നിയന്ത്രിച്ചുകൊണ്ട് പ്രപഞ്ചത്തിന്റെ വികസനം ഒരു പക്ഷേ അവർ സ്റ്റെബിലൈസ് ചെയ്യും. അതുവഴി ബിഗ് ബാങ് റിവേഴ്സ് അടിക്കുന്ന ബിഗ് ക്രഞ്ച് പോലുള്ള കോസ്മിക് ഇവന്റുകളും പ്രപഞ്ചം കീറിപ്പോകുന്ന ബിഗ് റിപ്പ് പോലുള്ള സംഭവങ്ങളും ഇവർക്ക് തടയാൻ കഴിഞ്ഞേക്കും. അതുപോലെ സ്വന്തമായി ഊർജ്ജം നിർമ്മിക്കുകയോ സ്വാംശീകരിക്കുകയോ ഒക്കെ ചെയ്തുകൊണ്ട് അത്തരമൊരു തണുത്ത അന്ധകാരത്തിലേക്കുള്ള പ്രപഞ്ചത്തിന്റെ പ്രയാണം ഒരു പക്ഷെ തടയാനും അവർക്ക് കഴിഞ്ഞേക്കും. അല്ലെങ്കിൽ സ്വന്തമായി മറ്റൊരു കോസ്മിക് അന്തരീക്ഷം ഇവർ ഉണ്ടാക്കിയെടുക്കും. ഇതൊന്നിനും പറ്റിയില്ലെങ്കിൽ പുറത്ത് വേറെ ഏതെങ്കിലും ഒരു പ്രപഞ്ചം സെലക്ട് ചെയ്ത് അവർ അങ്ങോട്ടേക്ക് മാറാനും ശ്രമിക്കും. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പൊ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ഹൈലി സ്പെക്കുലേറ്റീവ് ആണ്. തിയററ്റിക്കൽ ഫിസിക്സിന്റെയും സയൻസ് ഫിക്ഷന്റെയും ഒക്കെ ബോർഡറിൽ വരുന്ന കാര്യങ്ങളാണ്. ഈ ഹൈപ്പർ സ്പേസ് എന്ന് പറയുന്നത് തന്നെ സത്യത്തിൽ ഒരു ഫിക്ഷണറി ടേം ആണ്. യഥാർത്ഥത്തിൽ തിയറട്ടി ഫിസിക്സിൽ എവിടെയും വരുന്ന ഒരു കാര്യമല്ല ഈ ഹൈപ്പർ സ്പേസ് എന്ന് പറയുന്നത്. അങ്ങനെ ഒരു വാക്ക് തിയററ്റിക്കൽ ഫിസിക്സിൽ എവിടെയും ചർച്ച ചെയ്യുന്നില്ല. എന്നാൽ ഹൈപ്പർ സ്പേസിൽ വരുന്ന ഈ ഹയർ ഡയമെൻഷൻ, എക്സ്ട്രാ ഡയമെൻഷൻ എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ തിയററ്റിക്കൽ ഫിസിക്സിലെ ശാസ്ത്രജ്ഞന്മാർ ചർച്ച ചെയ്യുന്ന കാര്യമാണ്. അതായത് ഈ പറഞ്ഞ എക്സ്ട്രാ ഡയമെൻഷൻ, ഹയർ ഡയമെൻഷൻ എന്നൊക്കെ പറയുന്നത് സയന്റിസ്റ്റുകൾ കണ്ടെത്താൻ ശ്രമിക്കുന്ന ഒരു വലിയ നിഗൂഢതയാണ്. ഈ നിഗൂഢതയെ അടിസ്ഥാനമാക്കി അതിലേക്ക് കുറച്ച് ഭാവനയും കൂടി ആഡ് ചെയ്ത് കഥയൊക്കെ എഴുതുന്ന ഫിക്ഷണൽ എഴുത്തുകാർ ഉണ്ടാക്കിയെടുത്തൊരു സംഭവമാണ് ഈ ഹൈപ്പർ സ്പേസ് എന്ന് വിചാരിച്ച് ഇവയൊക്കെ പൂർണ്ണമായി തള്ളിക്കളയേണ്ട കാര്യവുമില്ല. ചന്ദ്രനിൽ സൂട്ടും കോട്ടും ഹെൽമെറ്റും ഒക്കെ ഇട്ട് നമ്മൾ കാലുകുത്തിയതുപോലെ ഏതെങ്കിലും ഒരു കാലത്ത് നമ്മുടെ പ്രപഞ്ചത്തിന് പുറത്ത് വേറെ പ്രപഞ്ചങ്ങളുണ്ട് എന്നൊരു പക്ഷെ നമ്മൾ മനസ്സിലാക്കും. അപ്പോൾ വ്യത്യസ്തമായ വേറൊരു ടൈപ്പിലുള്ള സൂട്ടും കോട്ടും ജാക്കറ്റും ഹെൽമെറ്റും ഒക്കെ ഇട്ട് ആ പ്രപഞ്ചത്തിലും നമ്മൾ കാലുകുത്തുന്ന ഒരു കാലമൊക്കെ ചിലപ്പോൾ ഉണ്ടാവും ഭാവിയിൽ എപ്പോഴെങ്കിലും.